ഹലോ, ഇസ്രായേലിൽ നിന്ന് കുഞ്ഞുമോളാണ്. നമ്മൾ വിദേശികളുടെ ഓണമൊക്കെ കറക്റ്റ് ഓണത്തിൻ്റെ സമയത്തൊന്നും ആയിരിക്കത്തില്ല. അപ്പം ഞാനെന്താണ് പതിവ് പോലെ പണിയെടുക്കാൻ പോകുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഓണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഈ വീഡിയോ ഓണത്തിൻ്റെ അന്ന് തന്നെ ഇടുന്നത് എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ട്. പെട്ടെന്ന് എടുത്ത് എഡിറ്റ് ചെയ്യുമായിരുന്നേ. ഇടുന്നത് എന്നാന്ന് ചോദിച്ചാൽ, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ എൻ്റെ വല്യമ്മയ്ക്ക് 100 വയസ്സായി, 99 വയസ്സുണ്ട്. ഈ ഇപ്പം 100 വയസ്സ് ഉടനെ പൂർത്തിയാവും. അപ്പോൾ അമ്മച്ചിയുടെയും കൂടെ ഓണം എല്ലാവരെയും കാണിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവർക്കും തിരുവോണാശംസകൾ.
ഇടയ്ക്കിടയ്ക്ക്.
ആ, എങ്ങനെയുണ്ട് ഓണമൊക്കെ?
ഇങ്ങനെയൊക്കെ കേമായിരുന്നു. ഉണ്ടോണ്ടിരിക്കുക.
ഏ?
ഓണം ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക.
ആ, കഴിക്കുക. ഏ?
കഴിയില്ലേ? പോയി, എല്ലാവരും കേട്ടുപോയി.
ഏ?
അമ്മ കേട്ടുപോയി.
ആരൊക്കെ വിളിച്ചായിരുന്നു ഓണത്തിന് ഫോണ്?
ഏ?
ആരൊക്കെ വിളിച്ചായിരുന്നു ഫോൺ വിളിച്ചായിരുന്നു ഇന്നലെയൊക്കെ?
ആ, ഞാൻ ആരാരും വിളിച്ചിട്ടില്ല.
ഏ?
തനിയെ വിളിച്ചായിരുന്നു.
ഏ?
ഓണത്തിന് വരണം തനിയെ.
അമ്മച്ചിയുടെ മക്കളാരും ഫോൺ വിളിച്ചില്ലേ?
ആരും എന്നെ വിളിച്ചില്ല.
വിളിച്ചില്ലേ ഇതുവരെ? രാവിലെ വിളിച്ചായിരുന്നല്ലോ.
ആരും വിളിച്ചില്ലല്ലോ.
ആ, എന്നാ ഇപ്പം വിളിക്കുമായിരിക്കും. ഓണം ആകുന്നല്ലേ ഉള്ളൂ. എന്നാ കഴിക്കുക കഴിക്കുക, അവരിപ്പം വരും.
കറികളൊന്നും വേണ്ട.
കറിക്ക് ടേസ്റ്റൊക്കെ ഉണ്ടോ? കറിക്ക് ടേസ്റ്റൊക്കെ ഉണ്ടോ? കറിക്ക് രുചിയുണ്ടോന്ന്? കറിക്ക് രുചിയൊക്കെ ഉണ്ടോന്ന്?
ആ, കറിക്ക് രുചിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ആവശ്യത്തിന് കഴിക്കാം, അധികമൊന്നും പറ്റില്ല.
കുറച്ച് ചോറേ ഇട്ടോളായിരുന്നു.
ആ, കുറച്ച് ഇതേ ഉള്ളൂ.
എന്നോടൊന്നും പറയാനില്ല. എത്ര ചോറ് ഞാൻ പകുതി ഒന്നുമില്ല.
ഇവൻ മിടുക്കനാ കേട്ടോ. ഫോട്ടോഗ്രാഫർ ആക്കാനാ മിടുക്കനാ.
ആരാ വിളിക്കാൻ?
അല്ല, ഇവൻ മിടുക്കനാ. ഫോട്ടോഗ്രാഫർ ഞാൻ കണ്ടു.
കണ്ടോ?
അവൻ ഫോട്ടോ എടുക്കാൻ മിടുക്കനാ.
ഇവൻ പുസ്തകം എഴുതാൻ മിടുക്കനാ. പറ, നീ ഒരു 1000 കൂട്ടം കൊണ്ട് പറ. ഞാൻ ചോറല്ലാണ്.
അല്ല, ഈ കൊച്ചിലെ തൊട്ട് അറിയാവുന്ന പാർട്ടി നമുക്ക് ഇവനെ ഓരോ കാണുമ്പോൾ എനിക്കറിയാൻ പറ്റില്ല.
ഇന്നത്തെ ഹോട്ടലിലെ കറിയൊക്കെ നല്ലതാണ്.
കറിക്കൊക്കെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടോ?
നല്ല അടിപൊളിയാ.
അടിപൊളിയാ.
അമ്മച്ചി അതിന് നല്ല നല്ല ഇതല്ലേ, നമ്മൾ ഉണ്ടാക്കുന്നേക്കാളും ഭേദമാ.
ഇപ്രാവശ്യം സദ്യ വാങ്ങിക്കുകയോ ചെയ്തേ കേട്ടോ. ഇത്ര എല്ലാവർക്കും പ്രായമായവരൊക്കെ ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ട്, അത് കാരണം വാങ്ങിക്കുകയോ ചെയ്തേ.
ഞങ്ങൾ ഉണ്ടാക്കുന്നേക്കാളും ഭേദമാ.
പൈസ കൊഴുകിക്കൊണ്ടിരിക്കുക അല്ലേ പറ്റുമോ?
ആ 300 രൂപ കൊടുത്തെന്ന് പറ, 1000 രൂപ. സദ്യ.
ഈ പച്ചടി കാണുന്ന പച്ചടിയില്ല.
14 കൂട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണാഘോഷം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. ഹാപ്പി ഓണം പറഞ്ഞേ.
ഹാപ്പിയോ?
ഹാപ്പി ഓണം.
അമ്മ അമ്മച്ചി പറഞ്ഞേ ഹാപ്പി ഓണം പറഞ്ഞേ.
അമ്മച്ചി എന്ന് പറഞ്ഞ ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അമ്മ പറഞ്ഞേ
100 പൈസ, 100 പൈസ,
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഞങ്ങളുടെ അമ്മച്ചിക്ക് 100 വയസ്സെന്ന് പറയടാ.
100 പൈസ.
ഞങ്ങളുടെ അമ്മച്ചിക്ക് അങ്ങനെ.
ചിലപ്പോൾ ഇത്.